സംസ്ഥാന സർക്കാർ കോൺക്ലേവുകൾ നടത്തുന്നത് ധൂർത്തടിക്കാനെന്ന് കണ്ണൂർ കോർപ്പറേഷൻ ഭരണപക്ഷം. ധൂർത്തിന് കോർപ്പറേഷൻ പണം നൽകില്ലെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. ഇതിനെ പ്രതിപക്ഷം എതിർത്തു. കൊച്ചിയിൽ നടന്ന കേരള അർബൻ കോൺക്ലേവിന് പണം നൽകണമെന്ന സർക്കാർ നിർദ്ദേശം കോർപ്പറേഷൻ തള്ളി.
കണ്ണൂർ കോർപ്പറേഷന്റെ ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സർക്കാർ പണത്തിന് ആവശ്യം വരുമ്പോൾ ഉത്തരവ് ഇറക്കുകയാണ് ചെയ്യുന്നതെന്ന് കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷം കുറ്റപ്പെടുത്തി. കൊച്ചിയിൽ നടന്ന അർബൻ കോൺക്ലേവിന് പണം നൽകണമെന്ന സർക്കാർ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതിനിടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്പോരും നടന്നു. കോർപ്പറേഷന് പുതിയ കെട്ടിടം അടക്കം നിർമ്മിക്കാൻ കോടികൾ നൽകിയത് മറന്നുകൊണ്ടാണ് ഭരണപക്ഷം സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ടി രവീന്ദ്രൻ പറഞ്ഞു. കുറെ ഉത്തരവുകൾ ഇറക്കുക, പണം അടിച്ചുമാറ്റുക, ഇതാണ് സർക്കാർ ചെയ്യുന്നതെന്നായിരുന്നു ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയുടെ വിമർശനം. ബി ജെ പി അംഗം വി കെ ഷൈജുവും പണം കൊടുക്കുന്നതിനെ എതിർത്തു. കോർപ്പറേഷന്റെ ഒരാവശ്യവും പരിഗണിക്കാത്ത സർക്കാരിന് ധൂർത്തടിക്കാൻ ഫണ്ട് നൽകേണ്ടതില്ലെന്നാണ് തീരുമാനമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിലും പറഞ്ഞു.
ഗവൺമെന്റ് തുടരുന്ന ചിറ്റമ്മ നയങ്ങൾ നേരത്തെ സൂചിപ്പിച്ച തന്നെയാണ്. ഇവിടുത്തെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പൊതുമരാമത്ത് പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഞങ്ങൾക്ക് നൽകാതെയും ഏറ്റവും അവസാനം നൽകിയ ഉദ്യോഗസ്ഥന് കണ്ണൂർ കോർപ്പറേഷൻ നൽകിയ ഒരു എ ഇക്ക് അധിക ചുമതല ആറളം പഞ്ചായത്തിൽ, ഈ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ നിന്നും അമ്പത് കിലോമീറ്റർ അകലെയുള്ള ആറളം പഞ്ചായത്തിൻ്റെ കൂടി ചാർജ് കൊടുത്തുകൊണ്ട് ഞങ്ങളൊക്കെ പരിഹസിക്കുന്ന രീതിയിലാണ് ഇത്തരത്തിൽ നിയമനങ്ങൾ പോലും നൽകുന്നത്. ഇവിടെ പ്ലാൻ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തരുന്നതിലെല്ലാം അതിലുള്ള അപാകത, ഇവിടെ കോർപ്പറേഷൻ്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പല പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഏറ്റവും അവസാനം മുപ്പത്തിരണ്ട് കോടി രൂപ ഓൺ ഫണ്ടിൽ വകയിരുത്തിക്കൊണ്ടാണ് ഒരുപാട് പ- പദ്ധതികൾ ഇവിടെ വെച്ചിട്ടുള്ളത്. അത് തന്നെ ഫിനാൻസ് സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇതിന് ഈ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചത്. അങ്ങനെ കോർപ്പറേഷൻ ആവുന്ന രീതിയിൽ വികസന പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ രീതിയിൽ പണം ധൂർത്തടിക്കാൻ വേണ്ടി നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള ആ, ഇതിൻ്റെ ഭാഗമായി ഈ ഫണ്ട് നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു.
പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് പരിഗണിക്കാതെയാണ് ഫണ്ട് നൽകേണ്ടതില്ലെന്ന് കൗൺസിൽ തീരുമാനിച്ചത്. News bureau, Kannur.